എന്റെ പേര് കെ പി യോഹന്നാൻ. ഇത് ആത്മീയയാത്ര. ജനഹൃദയങ്ങളെ സ്വാധീനിച്ച ആത്മീയ യാത്ര എന്ന റേഡിയോ പ്രോഗ്രാമിലൂടെ ജനഹൃദയങ്ങളെ നേടിയ ഡോക്ടർ കെ പി യോഹന്നാന്റെ ലാളിത്യം നിറഞ്ഞ പ്രഭാഷണങ്ങൾ സാധാരണക്കാരെ കയ്യിലെടുക്കുന്നവയായിരുന്നു. വരിക, മരിക്കുക, ജീവിക്കുക എന്ന സുവിശേഷ ആഹ്വാനത്തിനുള്ള വാക്കുകളാൽ തീക്ഷ്ണമായി സ്വാധീനിക്കപ്പെട്ട് നന്നേ ചെറുപ്പത്തിൽ തന്നെ ക്രിസ്തുവിനോടൊപ്പമുള്ള ജീവിതം വ്രതമാക്കി തെരഞ്ഞെടുത്ത വ്യക്തിത്വം. ഒരു നല്ല പ്രഭാഷകനും വ്യത്യസ്തതയാർന്ന അനേകം ഗ്രന്ഥങ്ങളുടെ രചയിതാവുമായിരുന്നു കെ പി യോഹന്നാൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കുട്ടനാട്ടിലെ നിരണത്തെ ഒരു മാർത്തോമ കർഷക കുടുംബത്തിൽ ജനിച്ച യോഹന്നാൻ നന്നേ ചെറുപ്പത്തിൽ തന്നെ തന്റെ ഉള്ളിലെ തീക്ഷ്ണമായ ദൈവിക ദർശനം തിരിച്ചറിഞ്ഞ് സുവിശേഷ വേലയ്ക്കായി ഇറങ്ങിപ്പുറപ്പെട്ടു. ബൈബിൾ പ്രഘോഷകനായി മാറി. ഓപ്പറേഷൻ മൊബിലൈസേഷൻ എന്ന സുവിശേഷ സന്നദ്ധ സംഘടനയിൽ ചേർന്ന് ദൈവവചനം പഠിച്ച് തിരുവല്ല കേന്ദ്രമാക്കി പ്രേക്ഷിത പ്രവർത്തനം തുടർന്ന കെ പി യോഹന്നാൻ ജീവസന്ദേശമെന്ന തന്റെ റേഡിയോ പ്രോഗ്രാമിലൂടെയും ആത്മീയ യാത്ര എന്ന സുവിശേഷ സന്നദ്ധ പ്രവർത്തനങ്ങളിലൂടെയും ഇന്ത്യയിലെ നാനാജാതി മതസ്ഥരുടെ ഇടയിൽ ഉണ്ടാക്കിയത് അനിതര സാധാരണമായ സ്വാധീനം തന്നെയായിരുന്നു. ഇന്ത്യയിലെ ജനലക്ഷങ്ങൾക്ക് സഹായവും സാന്ത്വനവുമായി ആധ്യാത്മിക രംഗത്തും ആതുരസേവന രംഗത്തും നിറസാന്നിധ്യമായിരുന്ന ആ വ്യക്തിത്വമാണ് എഴുപത്തിനാലാമത്തെ വയസ്സിൽ പ്രഭാത നടത്തത്തിനിടെ വാഹനമിടിച്ച് പരിക്കേറ്റതിനെ തുടർന്നുള്ള ചികിത്സയ്ക്കിടെ വിടവാങ്ങിയത്. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നടത്തിയ തന്റെ പ്രവർത്തനങ്ങളിലൂടെ ക്രിസ്തുവിന്റെ സ്നേഹം തിരിച്ചറിഞ്ഞ് വിശ്വാസി സമൂഹത്തെ ചേർത്ത് നിർത്തി അദ്ദേഹം രൂപം കൊടുത്ത സഭയായിരുന്നു ബിലീവേഴ്സ് ചർച്ച്. ആതുര സേവന രംഗത്ത് സഭ വേറിട്ട പ്രവർത്തനങ്ങൾ നടത്തുകയും ചെറിയ ചെലവിൽ സാധാരണക്കാരന് മെച്ചപ്പെട്ട ചികിത്സ നൽകാൻ മെഡിക്കൽ കോളേജ് പോലും ആരംഭിച്ച ഡോക്ടർ കെ പി യോഹന്നാൻ നേപ്പാളിലും ഇന്ത്യയിലെ എല്ലാ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും ശക്തമായ പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും മുൻകൈയെടുത്തു. പിൽക്കാലത്ത് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് എന്ന പേരിൽ എപ്പിസ്കോപ്പൽ സഭയാക്കി മാറ്റിയ ബിലീവേഴ്സ് സഭയുടെ പ്രഥമ മെത്രാപ്പൊലിത്ത സ്ഥാനം അലങ്കരിച്ച അദ്ദേഹം അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലിത്ത എന്ന പേരിലാണ് അറിയപ്പെട്ടത്. തിരുവല്ലയിലെ Believers super speciality medical college, Konni Shashwathikananda ആശുപത്രി തുടങ്ങിയ ആതുരാലയങ്ങളും തിരുവല്ലയിലും തൃശൂരും റെസിഡൻഷ്യൽ സ്കൂളുകളും റാന്നിയിൽ എഞ്ചിനീയറിംഗ് കോളേജുമൊക്കെയായി വിപുലീകരിക്കപ്പെട്ടു സേവന മേഖലകൾ. പക്ഷേ അതോടൊപ്പം തന്നെ ഒട്ടേറെ ആരോപണങ്ങളും അദ്ദേഹം നേരിടേണ്ടി വന്നു. എന്നാൽ ഒരിടത്തും പ്രകോപിതനാകാതെ സൗമ്യതയുടെ ആൾരൂപമായി വർത്തിച്ച യോഹാൻ മെത്രാപ്പൊലിത്ത കേരളത്തിലെ എല്ലാ സമുദായങ്ങളിലുമുണ്ടാക്കിയത് അനിതര സാധാരണമായ സൗഹൃദവും സ്വാധീനവുമായിരുന്നു. ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് ലോകം അറിയപ്പെടുന്ന സുവിശേഷകനായും അനേകർക്ക് അത്താണിയായും അനേകം സ്ഥാപനങ്ങൾക്ക് ആരംഭം കുറിച്ചും ബിലീവേഴ്സ് ചർച്ചിന്റെ സ്ഥാപകന് പരമാധ്യക്ഷനായും ലോകചരിത്രത്തിൽ തന്നെ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർ കെ പി യോഹന്നാൻ മെത്രാപ്പൊലിത്തായ്ക്ക് shekinah ന്യൂസിന്റെ ആദരാഞ്ജലികൾ.